എനിക്കിന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒരു ആൽബം കാണിക്കാമെന്ന്. ജയ്ക്കുട്ടിയുടെ മാമുദീസയുടെ ആൽബമാണ്. അന്നാണെങ്കിൽ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ആൽബം ആണെങ്കിൽ എനിക്കിങ്ങനെ കൊണ്ടുപോകാനൊക്കെ പറ്റുമല്ലോ എന്ന് വെച്ച് ഞങ്ങൾ എടുത്തതാണ്. ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കത്തെ ഊണ് കഴിച്ചിട്ടാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. ജയ്ക്കുട്ടിയുണ്ട്, ജയ്ക്കുട്ടി കുളിച്ചോണ്ടിരിക്കുക. അച്ഛനുണ്ട്. നൈറ്റ് കഴിഞ്ഞിട്ട് വന്ന് കിടക്കുക. ഇനി ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ജയ്ക്കുട്ടിൻ്റെ മാമോദീസയുടെ ആൽബമാണ്. ജെയ്തൻ കാഞ്ഞിരമല റിനു എന്നാണ് അവൻ്റെ പേര്. May twelfth two thousand twenty ടുലായിരുന്നു ജയ്ക്കുട്ടിയുടെ മാമോദീസ. അന്ന് രാവിലെ പള്ളിയിൽ പോകാനും കുർബാനയ്ക്കും ഒക്കെ അവൻ ഇട്ടിരുന്ന ഡ്രസ്സാണ് ഈ വൈറ്റ് കളർ ഡ്രസ്സ്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ക്യൂട്ടായിരുന്നു അന്ന് കാണാനും. അന്ന് പള്ളിയിൽ വെച്ചെടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. നമ്മുടെ കൊളനട മാന്തലൂർ പള്ളിയിൽ വെച്ചായിരുന്നു അവൻ്റെ മാമോദീസ. അതാണ് ഞങ്ങളുടെ പള്ളി. ബസിലേൽ റമ്പാനായിരുന്നു മാമോദീസ നടത്തിയത്. പിന്നെ ഞങ്ങളുടെ ഇടവക അച്ഛന്മാരും ഉണ്ടായിരുന്നു. ഇത് എൻ്റെ പപ്പ, എൻ്റെ മമ്മി, അച്ചാച്ചൻ്റെ മമ്മി, എൻ്റെ അനിയനും അനിയത്തിയൊക്കെയാണ്. ഇത് ഞങ്ങളുടെ പള്ളിയാണ്, പള്ളിയുടെ ഫോട്ടോ. ഇത് എൻ്റെ പപ്പ, അച്ചാച്ചൻ്റെ പപ്പ, എൻ്റെ മമ്മി, അച്ചാച്ചൻ്റെ മമ്മി, ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞാവയാണ്. അവന് അന്ന് നല്ല നല്ലതായിട്ടൊക്കെയാണ് ആദ്യം പള്ളിയിൽ പോയപ്പോൾ ഇരുന്നത്. വലിയ കരച്ചിലും ബഹളവും ഒന്നുമില്ലായിരുന്നു. എല്ലാവരും നോക്കി ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് മാമോദീസ തൊട്ടിലോട് അടുത്തപ്പോഴത്തേക്കൊക്കെ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് നേരത്തേക്ക് പപ്പ അവൻ്റെ കയ്യിൽ പിടിച്ചുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവൻ ഭയങ്കര കരച്ചിലായി. കാരണം പപ്പ അവൻ്റെ കൈ പിടിച്ചതൊന്നും അവന് ഇഷ്ടമായില്ല. അപ്പോഴത്തേക്ക് അവൻ കരച്ചിൽ കൂടി, ഭയങ്കര കരച്ചിലായിരുന്നു. പപ്പ അടുത്ത് പോലും പോകുന്നില്ലായിരുന്നു. പിന്നെ മാമോദിസ തൊട്ടിലിരുത്തി വെള്ളം ഒഴിച്ചപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇരിക്കാൻ പോലും അവൻ കൂട്ടാക്കിയില്ല. അവനെ പിടിച്ചിരുത്തിയാണ് വെള്ളമൊക്കെ ഒഴിച്ചത്. അവന് ഒരു വയസ്സാവുമ്പോഴേക്കുമായിരുന്നു അവൻ്റെ മാമോദീസ. കാരണം അത്രയും നാൾ ഞങ്ങൾക്ക് ലീവില്ലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നാട്ടിൽ പോയപ്പോഴത്തേക്ക് അവന് ഒരു വയസ്സാവുന്നു. ജൂണിൽ അവന് ഒരു വയസ്സാവുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു വയസ്സായപ്പോഴത്തേക്കായിരുന്നു അവൻ്റെ മാമോദീസയും. ഇത് പപ്പ അവനെ എടുത്തിരിക്കുവാണ്. കാരണം കൈയൊക്കെ കൂപ്പി അവൻ കരയുവാണ്, എന്നെ എടുക്കല്ലേ എന്നൊക്കെ വിചാ പറഞ്ഞായിരിക്കും, അറിയില്ല. പിന്നെ ഇത് ഞങ്ങൾ എല്ലാവരുടെ കുടുംബമായിട്ട് നിൽക്കുക. എൻ്റെ പപ്പായും മമ്മിയും അച്ഛനും മമ്മിയും എല്ലാവരും കൂടെ, പപ്പായും എല്ലാം കൂടെ നിന്ന് അച്ഛന്മാരും എല്ലാം കൂടെ നിന്ന് എടുത്ത ഫോട്ടോസാണ് ഇത്. പിന്നെ അന്ന് രാവിലെ പള്ളിയിൽ വെച്ച് എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ റിസപ്ഷനാണിത്. അന്നേരം കേക്ക് കേക്ക് നല്ലതായിട്ടാണ് അറേഞ്ച് ഇതൊക്കെ ചെയ്തിരുന്നത്, ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിരുന്നത്. കാരണം ജെയ്തന് ഞാൻ അവന് ജനിച്ച സമയം, ഡേറ്റ് ഇതൊക്കെ വെച്ചാണ് കേക്കെല്ലാം അറേഞ്ച് ചെയ്തിരുന്നത്. ഇതെന്നെ അനിയനും അനിയത്തിയും പിന്നെ എൻ്റെ കസിൻസും റിലേറ്റീവ്സും എൻ്റെ ചേച്ചിമാരും എല്ലാവരുമാണ്. ഇത് അച്ഛൻ്റെ ഫാമിലിയാണ്, അനിയന്, പപ്പ, മമ്മി. ഇത് ഞങ്ങളുടെ പപ്പ, മമ്മി.
ഇത് എൻ്റെ അനിയനും അനിയത്തിയും, ഇത് അച്ഛൻ്റെ കസിൻസും അനിയനും ഒക്കെയാണ്. ഇത് ഇത് അനിയനും എൻ്റെ കുഞ്ഞുമാവയും. പിന്നെ അത് കഴിഞ്ഞിട്ട് റിസപ്ഷൻ്റെ സമയത്തൊക്കെ എടുത്ത ഫോട്ടോസും പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയെടുത്ത ഫോട്ടോസും ഒക്കെയാണ് ഇതൊക്കെ. ഇത് പിന്നെ ഞങ്ങളെല്ലാം കൂടെ, ഞങ്ങൾ രണ്ടുപേരൂടെ നിൽക്കുന്ന മൂന്ന് പേരൂടെ ഉള്ള ഒരു ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ആൽബം. അപ്പോൾ ഈ ആൽബം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണേ. പിന്നെ ജേക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. എനിക്ക് ഈവനിങ് ഡ്യൂട്ടി എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ജേക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവന് ഡ്രസ്സിങ് ഒക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അവന് ഉച്ചക്കത്തേക്കുള്ള ഫുഡും റെഡിയാക്കി. പിന്നെ അവൻ്റെ കുപ്പിയും പാലിൻ്റെ ബോട്ടിൽസ് എല്ലാം കഴുകിയിട്ടു.
Apple.
D for, C for, D for
Bye. Cat. Bye.
dog.
Dog.
Okay, dog എങ്ങനെ കരയുന്നേ?
B B B.
കാറ്റ് എങ്ങനെ?
B B.
മ്യാവ് മ്യാവ്. കാക്ക എങ്ങനെ കരയുന്നേ? കാ കാ. അപ്പൊ വേറൊന്നുമില്ല, വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ആൽബം ഒക്കെ കാണിക്കാനായിട്ടായിരുന്നു. ഇനിയിപ്പം ഒന്നര ആകുമ്പോഴത്തേക്ക് വണ്ടി വരും, പിന്നെ രണ്ടാകുമ്പോഴത്തേക്ക് ഡ്യൂട്ടിക്ക് എത്തും. ആസ് യൂഷ്വൽ എല്ലാ ദിവസത്തെ പോലെ ഈവനിങ് ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി പത്തര ആകുമ്പോഴത്തേക്ക് വരും. ഇതൊക്കെയാണ് എൻ്റെ നോർമൽ റൊട്ടീന്. ഇത് ഞാൻ ഓൾറെഡി മോർണിംഗ് ഡ്യൂട്ടിയുടെ അല്ല ഈവനിങ് ഡ്യൂട്ടിയുടെ കാര്യങ്ങളൊക്കെ അതിൻ്റെ റൊട്ടീൻസ്, മോർണിംഗും അതിൻ്റെ റൊട്ടീൻസൊക്കെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ജേക്കുട്ടിക്ക് തൊട്ടിലിൽ കിടക്കണമെന്ന് പറഞ്ഞാൽ അവൻ്റെ കുഞ്ഞിനത്തെ തൊട്ടിലാണത്. പിന്നെ അവനെ അതിനകത്ത് കിടത്തി ആട്ടി അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങി. പിന്നെ ഇങ്ങനെ താഴെ വന്ന് നിൽക്കുകയാണ് വണ്ടി നോക്കി. അപ്പം ജേക്കുട്ടിയും ചേച്ചിയും കൂടെ എന്നെ കൊണ്ടുവിടാൻ വന്നു. അവനവിടെ കിടന്ന് കളിക്കുവാണ്. ഞാൻ പോയാലും അവർ കുറച്ച് നേരം നിന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ പോരത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you, Tata.